ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ സിനിമയാണ് രാമായണ. ചിത്രത്തിന്റെ ആദ്യ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. നിതേഷ് തിവാരി ഒരുക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ രൺബീർ കപൂർ ശ്രീരാമനായും യാഷ് രാവണനായും അഭിനയിക്കുന്നത്. ചിത്രത്തിലെ ഇരുവരുടെയും വേഷം ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. KGF ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ യാഷാണ് ചിത്രത്തിൽ രാവണനായി എത്തുന്നത്. ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയാണ് യാഷ്. 3 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ഹാൻസ് സിമ്മറിന്റെയും AR റഹ്മാന്റെയും സംഗീതമുണ്ട്. സിനിമയുടേത് വലിയ ക്യാൻവാസ് തന്നെയാണെന്ന് വീഡിയോയിലൂടെ മനസ്സിലാകുന്നത്. വീഡിയോയിൽ VFX വലിയ രീതിയിൽ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. സായി പല്ലവി സീതയായും രവി ദുബൈ ലക്ഷ്മണനായും സണ്ണി ഡിയോൾ ഹനുമാനായും എത്തുന്നു. ശ്രീധർ രാഘവന്റേതാണ് തിരക്കഥ. രണ്ട് ഭാഗങ്ങളിലായാണ് ചിത്രത്തിന്റെ റിലീസ്. ആദ്യ ഭാഗത്തിൽ അതിഥി വേഷത്തിലാകും യാഷ് എത്തുക. രണ്ടാം ഭാഗത്തിലാകും രാമരാവണ യുദ്ധം. നമിത് മൽഹോത്രയുടെ പ്രൈം ഫോക്കസ് സ്റ്റുഡിയോസും യാഷിന്റെ മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. രാമായണ പാർട്ട് 1 2026 ദീപാവലിയിലും രണ്ടാം ഭാഗം 2027 ദീപാവലിക്കും തിയേറ്ററുകളിലെത്തും. 835 കോടി ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.